ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയോട് ജലജ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞ അനാമിക കേട്ട് കൊടുത്ത ഇന്റർവ്യൂ ഒക്കെ കണ്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അനങ്ങാതിരിക്കുമായിരുന്നു നീയല്ലേ. ഏ നന്ദു എന്ന് പറയുന്ന ആ പെണ്ണിനെ ഈ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും നിന്റെ ഉദ്ദേശം. അത് കേട്ടത് നവ്യ പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ ഇളയമ്മേ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഓ പിന്നെ ചിന്തിക്കാത്തൊരു പുണ്യവതി വന്നിരിക്കുന്നു. ഈ സമയം നവ്യക്ക് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അതെ നിന്റെ അനുജത്തി ഉണ്ടല്ലോ നന്ദു എന്ന് പറയുന്നവള്, അവൾക്ക് ചില മോഹങ്ങൾ കാണുമായിരിക്കും ഈ തറവാട്ടിലേക്ക് കയറി വരാനായിട്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ അവള് അങ്ങനെയൊക്കെ കാണിച്ചേ. ആ വീഡിയോ നീയും കണ്ടതല്ലേ നന്ദു അനിയും തമ്മിലുള്ളേ. ഓ അതാണ് ഇപ്പൊ ഇളയമ്മയുടെ പ്രശ്നം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇളയമ്മേ, ഇളയമ്മ നന്ദുവിനെ മാത്രം എന്തിനാ കുറ്റം പറയണേ? നന്ദു മാത്രമല്ലോ ഇവിടെ തെറ്റുകാരി, അനിയും തെറ്റുകാരനാണല്ലോ. ആദ്യം സ്വന്തം മോനെ നന്നാക്കാൻ നോക്ക്. എന്ത് എന്റെ നന്ദു എന്താണെങ്കിലും അങ്ങനെ വഴി വഴിച്ച് പോയിട്ടൊന്നുമില്ല. അത് കേട്ടതും ജാനകിക്ക് നല്ല ദേഷ്യം വന്നു. ജാനകി പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ അവളീ കുടുംബത്തിലേക്ക് കയറാൻ പോകുന്നില്ല. അങ്ങനെ കയറിയാല് ദേ എന്റെ ജഡ ജഡത്തെ ചവിട്ടിയായിരിക്കും അവൾക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ജലജ നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക. നവ്യയോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യണം, വേറെ ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട കേട്ടോ. ആ നന്ദു എന്ന് പറയുന്നവളുടെ കാര്യത്തിൽ ഇടപെടണ്ട. നിനക്കൊരു കുഞ്ഞുണ്ട്, നീ നിന്റെ കുഞ്ഞിന്റെ ഭർത്താവിന്റെ കാര്യം നോക്കി നിന്നാ മതി. നാളെ ചിലപ്പോൾ അവരെല്ലാവരും ഒന്നാവും, പിന്നെ നമ്മൾ ഒറ്റപ്പെടും. പറഞ്ഞത് കേട്ടല്ലോ. പിന്നെ അനാമികയുടെ കാര്യം അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നവ്യ പറഞ്ഞു, അമ്മേ ഞാൻ എന്താണല്ലോ ആർക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ നന്ദു അനിയും തമ്മിൽ ഒന്നാവാനും പോകുന്നില്ല. അത് വെറുതെ സംശയിക്കണ, അതിനകത്തൊരു കാര്യമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അനി നേരെ തന്റെ ഫ്രണ്ട്സിനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ഫ്രണ്ട്സിനെ കണ്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയാ. അപ്പോഴേക്ക് വിഘ്നേഷ് ചോദിച്ചു, എടാ ഇത് പ്രശ്നമാവില്ലേ? അതെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇപ്പോഴാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുക. ഞാൻ കാരണമാണല്ലോ ഈ നാണക്കേട്. ഏ അത് ഓർക്കുമ്പോഴെനിക്ക് വിഷമം. ഇന്ന് വരെ ആളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കാരണം. എടാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് അനാമികയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. ഉം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം തന്നെ എന്റെ ആഗ്രഹം. പക്ഷേ അവളങ്ങനെ പെട്ടെന്ന് പോകും തോന്നില്ല. ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലേ അവളുടെ മനസ്സിലെ ആഗ്രഹം അനന്തപുരിയിലെ കോടികളുടെ സ്വത്തിലായിരിക്കും. അവൾക്ക് ചിലപ്പം അവള് പറയുന്ന എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ കോമ്പൻസേഷൻ കിട്ടണമെന്നായിരിക്കും. അത് ചെറിയ തുകയൊന്നും ആയിരിക്കില്ല. ഇത് കേട്ടപ്പോ വിഘ്നേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചോദിക്കുന്ന എന്ത് കൊടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയാ പോരെ. ഹാ നല്ല കഥയായി. മുത്തശ്ശൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് ഒരു രൂപ പോലും കൊടുക്കില്ലെന്ന്. മുത്തശ്ശനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. അവളുടെ കണ്ണിവിടുത്തെ സ്വത്തിലാന്നും എന്തുകൊണ്ടാണ് അവൾ ഈ വിവാഹത്തിന് തന്നെ സമ്മതിച്ചതെന്നും എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം.
പിന്നെ അവള് ശരിക്കും പറഞ്ഞാല് കുടുംബത്തിലുള്ളവരെ കയ്യിലെടുക്കുക ചെയ്തേ. അല്ല, അവളെന്റെ ആരാധികയാന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പം അവള് നല്ലൊരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ വിവാഹം തന്നെ ഉറപ്പിച്ചേ. പക്ഷെ അന്നത്തെ അവളുടെ സ്വഭാവം അല്ലല്ലോ ഇന്നത്തെ സ്വഭാവം. ആ സമയത്ത് ശരത്ത് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ആദർശനും ഒക്കെ ചേർന്നൊരു തീരുമാനം എടുക്കും. അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ. അല്ലടാ, അങ്ങനെയാണെങ്കിൽ അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നന്ദുവിനെ വിളിച്ചു കൊണ്ടുവന്നൂടെ? അല്ല, നന്ദുവിന്റെ കാര്യം നിനക്ക് വീട്ടിൽ സംസാരിച്ചൂടെ? ഏ, അതൊന്നും ഇപ്പൊ പറ്റില്ലടാ. ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ വലിയ പ്രശ്നമോ. ഒന്നാമത്തെ കാര്യം ഈ പ്രശ്നം ഇങ്ങനെ രൂക്ഷമായിട്ടിരിക്കുമല്ലേ, അതുകൊണ്ട് അത് പിന്നീട് പറയാൻ പറ്റുള്ളൂ. അത് സാവകാശത്തിൽ പറയാന്നോർത്തോണ്ടാ ഇപ്പൊ പറഞ്ഞ് പ്രശ്നം വെറുതെ രൂക്ഷമാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും വിഘ്നേഷ് വിഘ്നേഷ് പറഞ്ഞു, ശരി, എല്ലാം ശരിയാകും, നീ ക്ഷമയോടെ കാത്തിരിക്ക. നിന്നെ എന്താണെന്ന് നിന്റെ വീട്ടുകാർക്ക് മനസ്സിലാവൂലോ, അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാ. അനി പറഞ്ഞു, വീട്ടുകാർക്ക് മനസ്സിലാവും, പക്ഷെ എന്റെ സ്വന്തം പെറ്റമ്മയ്ക്കെതിരായിട്ട് മനസ്സിലായിട്ടില്ല ഈ പറയുന്ന അനാമിക ആരാന്നുള്ള. അതാ എന്റെ ഏറ്റവും വലിയ വിഷമം. ഒടുവിൽ അനിയെ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് നയനെ കമ്പനിയിലായിരുന്നു. ഇന്റർവ്യൂ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ദേഷ്യവും സങ്കടമായിരുന്നു നയനയ്ക്ക്. നയന പറഞ്ഞു, എന്നാലും അവള് ഇങ്ങനൊരു ഇന്റർവ്യൂ കൊടുത്തത് ശരിക്കും ഇപ്പൊ കണ്ടില്ലേ, അനന്തപുരിയിൽ എല്ലാവരെയും നാണം കെടുത്താനല്ലായിരുന്നു അവളുടെ വിചാരം. അത് കേട്ടതും ആദർശ് പറഞ്ഞു, അത് ശരിയാ, അവള് നാണം കെടുത്തിയതുകൊണ്ടൊന്നും നമ്മൾ തലകുനിക്കാൻ പോകേണ്ട കാര്യമില്ല. പിന്നെ മുത്തശ്ശന്റെ കാര്യം അറിയാലോ, മുത്തശ്ശൻ അങ്ങനെ പെട്ടെന്നൊന്നും ആരുടെ മുന്നിൽ വീണു പോകുന്ന ആളല്ല. അനന്തപുരിയിലെ അനന്തമൂർത്തിനെ വീഴിക്കാനായിട്ട് പെട്ടെന്നൊന്നും സാധിക്കില്ല. അത് നയന പറഞ്ഞു, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ ആദർശേട്ടാ, എന്നാലും ഇനിയിപ്പൊ എല്ലാരും ചോദ്യമായി പറച്ചിലായി നൂറ് നൂറ് കാരണങ്ങളും ഉണ്ടാവില്ലേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനിയിപ്പൊ ഡിവോഴ്സും കേസും ഒക്കെ ആവും, എന്താണെങ്കിലും അത് ഉറപ്പിച്ച കാര്യമാ. ഇനി ഇതിന്റെ പിന്നാലെ കേസും കൂട്ടുമൊക്കെ ആയിട്ട് കുറെ അലയേണ്ട വരും. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവര് പൈസ ആയിരിക്കും ചോദിക്കുന്നില്ലേ, അതുറപ്പല്ലേ. പക്ഷെ മുത്തശ്ശൻ പൈസ കൊടുക്കുവോ? ഒരു കാരണവശാലും കൊടുക്കില്ല. മുത്തശ്ശൻ അങ്ങനെ കൊടുക്കാനും താല്പര്യമില്ല. ഹാ, അതോർത്ത് അവൾ ഇനി കാത്തിരിക്കണ്ട. അത് അവൾക്ക് മനസ്സിലാവാത്തോണ്ടാ മുത്തശ്ശനെ. അനന്തപുരിക്കാരെ അവർക്ക് ശരിക്കും അറിയത്തില്ല അവൾക്ക്. അവളുടെ വിചാരം എന്താ, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടക്കും, കൊണ്ട കേസ് കൊടുത്ത ഉടനെ അവൾക്ക് കോമ്പൻസേഷൻ കിട്ടുമെന്നാ. പക്ഷെ അതൊക്കെ വെറുതെയാന്ന് ഇനിയിപ്പൊ അവൾ അറിയാനായിട്ട് പോകുന്നുള്ളൂ. അതിനിട്ടുള്ള പണിയാണ് കിട്ടാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞു. ഈ സമയത്ത് നയന പറഞ്ഞു, എന്നാലും എത്രയും പെട്ടെന്ന് ഈ കേസും തീർക്കണം. ഇനിയിപ്പോ ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അവളും അനിയും തമ്മിൽ ഡിവോഴ്സ് നടക്കുവാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അത് ശരിയാ, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തൊന്നും നടക്കത്തൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ എല്ലാരും കൂടെ കൂടി ഒരു തീരുമാനം എടുക്കട്ടെ. ഈ സമയം സച്ചിദാനന്ദൻ സി ഐ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. പിന്നീട് സി ഐ നന്ദുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. നന്ദു ഫ്രീ ആണോ? ആ, എന്താ സാർ? എന്റെ ക്യാബിൻ വരെ ഒന്ന് വരുവാ. ശരി സാർ, ഇപ്പൊ തന്നെ ഞാൻ വരാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്?
നന്ദു അങ്ങോട്ട് പോകാനായിട്ട് എഴുന്നേറ്റു. ഈ സമയത്ത് സച്ചിദാനന്ദൻ നന്ദുവിന് വേണ്ടി കാത്തിരിക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അപ്രതീക്ഷിതമായിട്ട് വേറൊരാൾ കടന്നു വരുന്നേ. ഏ, ഇതാരിപ്പോ ഈ സമയത്ത് വരുന്നേ? താൻ നന്ദുവിനെയാണല്ലോ വിളിച്ചേ എന്നോർത്ത് നോയിക്കഴിഞ്ഞപ്പത്തേനും ഉം അമ്മാവനാണ് വരുന്നത്, ഗുണശേഖരൻ പലിശക്കാരൻ. ഏ, അമ്മാവനോ? ഇതെന്താ അമ്മാവനും മുന്നറിയിപ്പില്ലാതെ? എടാ മോനെ, നീ ഇവിടെ വന്ന് ചാർജ് എടുത്താ പിന്നെ എനിക്ക് നിന്റെ അടുത്തേക്ക് വരാതിരിക്കാൻ പറ്റുമോ? നിന്നെ വന്ന് കാണാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് വന്നാ നീ അങ്ങോട്ടോ വന്നില്ല, പക്ഷെ എനിക്ക് നിന്നെ വന്ന് കാണണ്ടേ? അല്ലമ്മാവ, ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന്. ഏയ്, ഞാൻ വെറുതെ വന്നെന്നേ ഉള്ളൂ, പിന്നെ നിന്നെ ഒന്ന് കാണാലോ. എങ്ങനെയുണ്ട് മോനെ, സുഖമൊക്കെയാണോ? കുഴപ്പമില്ല അമ്മാവ. ദേ ഇവിടെ എന്തേലും ആവശ്യമുണ്ടെ പറയാൻ മടിക്കരുത്, ഞാനിവിടെ ഉണ്ടല്ലോ. ഏ, അതൊന്നും കുഴപ്പമില്ല. ആ, അത് പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല, അതും കൂടെ പറയാനാ ഞാൻ വന്നേ. എന്തിന്റെ കാര്യം അമ്മാവൻ പറഞ്ഞേ? എടാ, എന്റെ മോളുടെ നിന്റെയും കല്യാണം നിനക്കതറിയത്തില്ലേ? അല്ല അമ്മാവ, അത് പിന്നെ ഞാൻ എന്താടാ നീ? അത് അവൾക്ക് ഇരുപത് വയസ്സല്ലേ ആയിട്ടുള്ളൂ അമ്മാവ, എനിക്ക് പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, അതിനകത്ത് എന്താടാ കുഴപ്പമിരിക്കണേ? പ്രായത്തിലൊന്നും കഥയില്ല. അതെ, എന്റെ ഭാര്യയ്ക്കും മോൾക്കും എല്ലാം നിന്നെ ഭയങ്കര കാര്യാ. പിന്നെ നിന്റെ ഈ സി ഐ ശമ്പളം കൊണ്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്, അറിയാലോ. എന്റെ മോൾക്കും ജീവിക്കാനായിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കില് ഈ സി ഐ എന്നൊക്കെ പറയുമ്പം ഒരു ഗമയല്ലേടാ, അതുകൊണ്ടാ പിന്നെ ഞങ്ങളിതങ്ങ് തീരുമാനിച്ചുറപ്പിച്ചത്. ഇനിയിപ്പൊ അധിക കാലം നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അത് പിന്നെ എടാ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്നു കഴിഞ്ഞപ്പം സച്ചിദാനന്ദൻ നന്ദുവിനെ പരിചയപ്പെടുത്തുവാണ്. ഇത് ഇവിടുത്തെ എസ് ഐ ആണ്. ഓ, വനിതാ എസ് ഐ അല്ലേ? പിന്നീട് നന്ദു നന്ദുവിനോട് പറഞ്ഞു, ഇതെന്റെ അമ്മാവനാ. ആ ശരിയെന്ന് പറയാണ്. പിന്നീട് അയാൾ പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ സംസാരിക്കുക, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് നന്ദുവിനോട് സി ഐ പറഞ്ഞു, നന്ദു ഇരിക്കുക. അങ്ങനെ നന്ദു ഇരുന്നു. നന്ദു ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനോട് പറഞ്ഞു, അതെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി അനന്തപുരിക്കാർക്കെതിരെ ശക്തമായിട്ട് പറയണതൊക്കെ. അത് മാത്രമല്ല നന്ദു അതിനകത്തൊരു ആളാണല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ നന്ദു പറഞ്ഞു, അതിനകത്തൊന്നും ഒരു സത്യാവസ്ഥയില്ല സാർ, അതൊക്കെ വെറും കെട്ടിച്ചമച്ചാണ്. അല്ല, അതിനകത്ത് എന്തേലും ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. നന്ദു ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയാന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അത് കേട്ടതും നന്ദുവിനാണെങ്കിൽ അയാളുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ മതി. അല്ലെങ്കിലും അയാളുടെ വിചാരം അയാൾ വലിയ ഏതോ വലിയ ഹീറോയാന്നാ, പക്ഷെ ഒന്നുമല്ല എന്നുള്ള വെറും സീറോയാന്നുള്ള കാര്യം തനിക്കല്ലേ അറിയത്തുള്ളൂ. ഓ, അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ നന്ദുവിനാണ് നല്ല ദേഷ്യമാണ്. അയാളുടെ മുന്നിൽ ഇരിക്കാൻ തന്നെ നന്ദുവിന് മടിയാണ്. പിന്നീട് അയാൾ പറഞ്ഞു, നന്ദു, എന്നാലും ആ പെൺകുട്ടി അങ്ങനെ അത്ര ഉറപ്പോടുകൂടി പറഞ്ഞല്ലേ, ഒരു കാര്യം ചെയ്താലോ, നമുക്കൊരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്താലോ? കേസാ? അതെ നന്ദു, ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യുക, പിന്നത്തെ കാര്യം നമുക്ക് നോക്കാം. അവളെ തൂക്കിയെടുത്ത് നമുക്ക് അകത്തിടാം. ഏയ് അതൊന്നും ശരിയാകത്തില്ല സാർ, അതൊക്കെ അനന്തപുരിക്കാർ നോക്കിക്കോളും. എന്നാലും നന്ദു, ഏയ് അത് മാത്രമല്ല സാർ, ഇപ്പൊ അങ്ങനെ നമ്മളൊരു കേസെടുത്ത് അവളെ തൂക്കിയിട്ടുണ്ടെങ്കിലേ ഇതിന്റെ പേരിൽ നാളെ പ്രശ്നങ്ങളുണ്ടാവും. അതേ പോലീസും മീഡിയ ഒക്കെ ഇടപെടും, അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന്. മൊത്തം നാറ്റക്കേസാവും, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ അവര് കൈകാര്യം ചെയ്തോളും. പിന്നെ അവൾ എനിക്കെതിരെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവളെ ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ആ സമയത്ത് എസ് ഐ ചോദിച്ചു, അല്ല നന്ദു വേറെന്തെങ്കിലും ഉണ്ടോ? അല്ല ഒരു കാര്യം അവൾ ഉറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ തമ്മിലുള്ള. ഏ അങ്ങനെയൊന്നുമില്ല, സാറിനറിയാലോ എൻ്റെ രണ്ട് ചേച്ചിമാരെ അനന്തപുരിയിലാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ അനുജനാണ് ഈ പറയുന്ന അനിരുദ്ധ്. അതുകൊണ്ടാ അവളിങ്ങനെ ഓരോ കെട്ടി ചമച്ച് ഓരോ കഥകളൊക്കെ ഉണ്ടാക്കുന്നത്. അതിനകത്തൊരു സത്യാവസ്ഥയൊന്നും ഇല്ലെന്ന് പറയണം. ആ ശരി. പിന്നെ നന്ദു ചോദിച്ചു, ഇനി എന്തെങ്കിലും ഉണ്ടോ സാറിന് ചോദിക്കണേ. ഏ ഇനിയൊന്നുമില്ല, എന്നാ ശരി ഞാൻ പോട്ടേന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അയാളിങ്ങനെ ആലോചിച്ചു. പിന്നീട് അയാൾ പുറത്തേക്ക് വരുമ്പോഴത്തേനും സക്കറിയ പുറത്തേക്കുന്നുണ്ടായിരുന്നു. സക്കറിയോട് പറഞ്ഞു, ഈ എസ് ഐ നന്ദു ആള് പുലിയല്ലേ? ഉം അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? എന്നാലും നന്ദുവിനെ കുറിച്ച് ആ പറഞ്ഞിരിക്കുന്ന ആ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നോ ആ അനന്തപുരിക്കാരെ കുറിച്ചൊക്കെ? അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് സക്കറിയ പറഞ്ഞു, എന്റെ സാറേ അതൊന്നും പറയാതിരിക്കുന്ന ഭേദം. ആ ചെക്കനെ സാറ് കണ്ടിട്ടില്ലേ? ഏ ഞാൻ കണ്ടിട്ടില്ലല്ലോ. സാറ് വരുന്ന ദിവസം തന്നെ അവനിവിടെ ഉണ്ടായിരുന്നു, സാറ് ശ്രദ്ധിച്ചു കാണത്തില്ല. ഓ മനസ്സിലായി, അവനിവിടെ എന്നും തന്നെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഏ എന്നും വരുന്നുണ്ടെന്നോ? അതേനെ, അവന് ഭയങ്കര പ്രേമമാ. പ്രേമോ? ദേ താൻ അനാവശ്യം പറയരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി സക്രിയ. അയ്യോ സാർ, അങ്ങനെ പ്രേമാന്നല്ലേ ഞാൻ പറഞ്ഞു. പിന്നെയോ സാറേ, അത് പ്രേമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാല് ഈ പറയുന്ന എസ് ഐ മാഡത്തിന് പ്രേമമൊന്നുമില്ല, പക്ഷേ ആ പയ്യനുണ്ടല്ലോ അവന് മുടിഞ്ഞ പ്രേമമാന്ന് തോന്നേ. അവനിങ്ങനെ എസ് ഐ മാഡത്തിന്റെ പിന്നാലെ നടക്കുക, മാഡമാണെങ്കിലോ അവനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ഞാൻ ഓർത്ത് എന്തായിരിക്കുന്നു. അല്ല സാർ എന്തിനാ ഇതിനകത്ത് ഇടപെടുന്നേ? ഒന്നുമല്ലല്ലേ എന്റെ സഹപ്രവർത്തകയല്ലേ, അതുകൊണ്ടാ ഞാൻ ഈ കാര്യത്തിൽ ഇടപെട്ടെ. ഓ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ അതാണ് കാര്യം. പിന്നൊരു കാര്യമുണ്ട് സാറേ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അതെ ആ പറയുന്നേ അനീന്ന് പറയുന്ന പയ്യനെ അനന്തപുരിയിലാണല്ലോ, പിന്നെ അവനെ പിണക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ നന്ദു എസ് ഐ പിന്നാലെ വന്നിട്ട് ഒന്നും പറയാതിരിക്കുന്നേ. ഓ അപ്പൊ അങ്ങനെയൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഇത് ഒരു പ്രാവശ്യം ഇതുപോലെ ഭിത്തിയെ ചേർത്ത് നിർത്തി രണ്ടെണ്ണം ചാമ്പിയതായിരുന്നു. പക്ഷെ അന്ന് അവന് ഓ ഒന്നും പറയണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്നിട്ടോ നല്ല ഇടി കൊടുത്ത് വിട്ട് കാണുമല്ലേ? എന്ത് ചെയ്യാനാ, അടിക്കാനൊക്കെ പിടിച്ച എന്റെ സാറേ, പക്ഷേങ്കിൽ അടിച്ചൊന്നുമില്ല. ഓ അടി കൊടുക്കേണ്ടതായിരുന്നു, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എപ്പാ കൊടുത്തെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട് സാറേ, ഹ അന്ന് അവന് ഭയങ്കര വിഷമമായിപ്പോയി. വിഷമോ? അതെ, അവനെ കാണാതൊക്കെ പോവുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഈ എസ് ഐ മാഡത്തിന് ഭയങ്കര സങ്കടമായിരുന്നു. എസ് ഐ മാഡത്തിന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ടോ എന്നിട്ട് എന്താവാനാ, ഒടുവില് അവനെ കണ്ടു കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു വിഷമായിരുന്നു. ഏ എന്നിട്ട് എന്തായി? എന്നിട്ട് എന്താവാനായിട്ടാ? പ്രത്യേകിച്ചൊന്നും ആയില്ല, പക്ഷെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. എന്ത് സംഭവങ്ങള്? ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോ? എന്ത് വീഡിയോ? അല്ല അത് പിന്നെ അതെന്താന്ന് താൻ പറയടോ. അത് പറയാനൊന്നും പറ്റില്ല, വേണം ഞാൻ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ നന്ദുവും അനിയും തമ്മിലുള്ള ആ വീഡിയോ കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും സച്ചിദാനന്ദൻ പറഞ്ഞു, ഓഹോ അപ്പൊ ഇതാണല്ലേ, എടോ ഇത് എ I ആണെന്ന് പറയണ. എ ഐയോ ആർട്ടിഫിഷ്യൽ എന്ന് പറയണ. ഏ എടോ അതൊക്കെ ഇന്നത്തെ കാലത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഇതൊന്നും ഒറിജിനൽ അല്ല. അപ്പൊ അവന് എ ഐ വിദഗ്ധനാണല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നേ. ആ ആ സി ഐ അങ്ങനെയാ വിചാരിച്ചോണ്ടിരിക്കുന്നത് എ ഐ ആന്ന്. ഓ ഇങ്ങനെയാണ് ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അതെ, സമൂഹത്തിൽ നിരയും വരെയുള്ള ഒരു എസ് ഐക്കെതിരെയാണ് അവനിങ്ങനെ വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അവനെ ശരിയാക്കണം, അവനെ എന്റെ കയ്യിൽ കിട്ടും, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ സമയത്ത് സക്രിയ ഓർത്തു, ഏ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? സക്രിയക്കൊന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് മനസ്സിലായില്ല. പിന്നീട് സച്ചിദാനന്ദൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നവ്യ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് സിറ്റൗട്ട് നിൽക്കുമ്പോഴാണ് നയനെ ആദർശം കൂടെ വരുന്നത്. നയനെ ആദർശനെ കണ്ടു കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഓ ഇത്രയും നാളും ഇതേ വീട്ടിലുള്ളവരൊക്കെ നാണം കിട്ടാൻ മതിയായിരുന്നു, ഇനിയിപ്പോ പുറത്തിറങ്ങി എല്ലാവരുടെ മുന്നിൽ നാടൻ കടാനായിരിക്കും രണ്ടുപേരും കൂടെ പോയിട്ട് വരുന്നതല്ലേ. അപ്പോഴേക്കും നയന ചേച്ചി എന്തൊക്കെയാ പറയണേ? അല്ല ഇപ്പൊ കണ്ടില്ലേ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുമല്ലേ. ആദ്യം ആദർശനെ കുറിച്ചുള്ളതായിരുന്നു, ഇപ്പോഴാണ്ടേ നന്ദുവിനെ കുറിച്ചും വന്നിട്ടുണ്ട്. ഈ സമയത്ത് നയന പറഞ്ഞു, ചേച്ചി എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണേ? നിനക്കൊന്നും നാണക്കേടൊന്നും ഇല്ലായിരിക്കും ഇങ്ങനെയൊന്നും വന്നാലെങ്കിൽ. പക്ഷെ എനിക്ക് അങ്ങനെയല്ല നയനെ, ഇച്ചിരി നാണക്കേടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, നാണക്കേടുണ്ട് ചേച്ചി പുറത്തിറങ്ങണ്ട, ചേച്ചി അകത്ത് തന്നെ ഇരുന്നാ മതി. നവ്യ പറഞ്ഞു, നീ ഇങ്ങനെ മുട്ടായുക്തി വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ, അതിൽ സത്യാവസ്ഥയുള്ള കാര്യമല്ലേ, അല്ല തെറ്റൊന്നും അനാമിക പറഞ്ഞിട്ടില്ലല്ലോ. ഓ അപ്പൊ ചേച്ചി ഇപ്പൊ തെറ്റ് ശരിയും കണ്ടെത്താനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണോ? അങ്ങനെയാണെങ്കിൽ ചേച്ചി ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു, ഇനി എന്തായാലും തെറ്റ് ശരിയും കണ്ടെത്താൻ ഇറങ്ങി തിരിച്ചാ അത് ചേച്ചിക്ക് തന്നെയായിരിക്കും അവസാനം അടി കിട്ടാൻ പോകുന്നത്, എനിക്കോ? ദേ നയനെ, നീ വെറുതെ ഇങ്ങനെ പറയണ്ട, നീ ഇപ്പോഴും ആദർശനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, അവസാനം നിനക്ക് കരയേണ്ടതായിട്ട് വരും. ഞാൻ കരയാനോ? ഒരിക്കലും ഞാൻ കരയില്ല. കാരണം എന്റെ ആദർശാണ് ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കരയാൻ പോകുന്ന ആര് ആരായിരിക്കും? ചേച്ചിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ആദർശം നവ്യയോട് പറഞ്ഞു, വെറുതെ എന്തിനാ നവ്യയെ വേണ്ടാത്ത കാര്യത്തിലൊക്കെ ഇടപെട്ട് നാണം കണ്ട കാര്യമുണ്ടോ? എന്ത് ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, ഞാനില്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ആദർശാണ് ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് ഏ എന്റെ അനുജത്തിയെ കൂട്ടുപിടിച്ച് നടക്കുമല്ലേ? ആദർശ് പറഞ്ഞു, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, നിന്റെ അനുജത്തിയെ കൂട്ടുപിടിക്കണ്ടേ, അവൾക്ക് സത്യാവസ്ഥ എന്താണെന്നറിയാം. പിന്നെ ഇതേ ആണുങ്ങളെ പോലെയല്ല പെണ്ണുങ്ങള്. ആണുങ്ങൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാക്സിമം അത് മറച്ചു പിടിക്കാൻ ശ്രമിക്കും. പക്ഷെ പെണ്ണുങ്ങൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ തെറിച്ചത് തന്നെയാ, പിന്നെ അവർക്ക് നിയന്ത്രണം കിട്ടില്ല. അവരുടെ വായിന്ന് വല്ലതും വീണു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കരഞ്ഞോണ്ടിരിക്കാനാ പറ്റുള്ളൂ നവിയെ എന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് കയറിപ്പോയി. നവ്യ ഇങ്ങനെ ആലോചിച്ചു, എന്താ ഏതാ എങ്ങനെയാ, നവ്യക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.